മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുസ്ലിം ലീഗ്. 33 ഡിവിഷനിൽ 23 ഡിവിഷനിലേക്കാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ശേഷിക്കുന്ന 10 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. മുസ്ലിം ലീഗ് നേതൃത്വ യോഗത്തിന് ശേഷമാണ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളിൽ സംവരണ വിഭാഗത്തിൽ 12 പേരും 11 പേർ ജനറൽ വിഭാഗത്തിലുമാണ് മത്സരിക്കുന്നത്.
വിദ്യാർത്ഥികൾ, അതായത് വിദ്യാർത്ഥി മെമ്പേഴ്സ് ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥികൾ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ്, അതുപോലെ തന്നെ ദളിത് ലീഗിന്റെ മുൻ പ്രസിഡന്റായിരുന്ന എ.പി. ഉണ്ണികൃഷ്ണന്റെ മകൾ അഡ്വക്കേറ്റ് സ്മിതിയും സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നുണ്ട്. നമുക്കറിയാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വന്നതിന് ശേഷം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഓരോ ഭരണസമിതിയും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് തന്നെ മാതൃകയായ ഒട്ടേറെ വികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു തുടർച്ച ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഭരണസമിതിക്കും ഉണ്ടാകും. അതിനൊക്കെ ഉള്ള പ്രഗത്ഭമതികളായ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും ഹരിത മുൻ നേതാവുമായ അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റിച്ചിറയിൽ നിന്നാണ് ഫാത്തിമ തഹ്ലിയ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തെ തുടർന്ന് രൂപപ്പെട്ട തർക്കങ്ങൾ പരിഹരിച്ച ശേഷമാണ് സ്ഥാനാർത്ഥികളെ ലീഗ് പ്രഖ്യാപിച്ചത്. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.